പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾ എല്ലാം തന്നെ അവരുടെ ഭക്ഷണം തേടിക്കൊണ്ട് അധ്വാനിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പറവകൾ അതിരാവിലെ തന്നെ അവർ അവർക്കുള്ള ഭക്ഷണം യഥാർത്ഥത്തിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നത് ഈ പാടത്താണ്. അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് അവ ഒബ്സർവ് ചെയ്യാണ്, എനിക്കുള്ള മീൻ അല്ലെങ്കിൽ ഭക്ഷണം എവിടെയാണുള്ളത്. ഇത് അവ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം, നമ്മളൊക്കെ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആളുകൾ നിഷ്ക്രിയമായിട്ട് തമാശ പറഞ്ഞ് ഫലിതങ്ങൾ പറഞ്ഞ് അവരുടെ ജീവിതത്തിൻ്റെ നല്ല സമയം മുഴുവൻ അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന യുവതലമുറയിൽപ്പെട്ട ആളുകളെ ഇല്ലാതാക്കാൻ വേണ്ടി, നിഷ്ക്രിയമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത ഒരു പ്രോഡക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ ആ സംവിധാനങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് ഇന്ന് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ്, നമ്മുടെ സമയം എന്നുള്ളത് വളരെ വാല്യുവബിളാണ്, വളരെ പ്രിയപ്പെട്ടതാണ്. ആ സമയത്തെ സംബന്ധിച്ച് നമ്മൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ഒരു വിശ്വാസമാണ് ഓരോ വിശ്വാസിക്കും ഉണ്ടാവേണ്ടത്. കാരണം രണ്ട് അനുഗ്രഹങ്ങൾ, ഒന്ന് ഒഴിവ് സമയം, രണ്ട് ആരോഗ്യം. ഇതെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാതെ ഒരാൾക്കും മുന്നോട്ട് പോവാൻ സാധിക്കില്ല. കാരണം വളരെ പരിമിതമായ ആയുസ് മാത്രമാണ് ഓരോ മനുഷ്യനും അള്ളാഹു നൽകിയിരിക്കുന്നത്. ഈ സമയത്തെ, ആരോഗ്യത്തെയാണ് ആളുകൾ തമാശ കാണാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടി മാത്രം ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ആളുകളെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്, പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മളത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, നല്ലത് ചിന്തിക്കാൻ വേണ്ടി, നല്ലത് വായിക്കാൻ വേണ്ടി, ആളുകൾക്ക് സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി സമയത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ്.